ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് ബിയ്യം കായലിലാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇവിടെ വന്നിട്ടില്ല. ഇവിടുത്തെ ഈ പാലത്തുമ്മൊന്ന് കയറാൻ വെച്ച്, അപ്പോൾ നമുക്ക് അതൊന്ന് കയറി വെക്കാം. പിന്നെ ഇവിടെയാണ് വള്ളംകളിയൊക്കെ നടക്കാറ്. അവിടെ ഉണ്ടാക്കുന്ന റോപ്പാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ തൂക്കുപാലത്തുമ്മ കയറിയിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ തൂക്കുപാലത്തുമ്മന്ന് ഇപ്പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ നമ്മൾ കയറുന്നുണ്ട്. നമ്മളിത് അവിടെ നിന്ന് കയറുകയാണ്. ഇവിടെ ചെറിയ നിസ്കാരപ്പള്ളി വരുന്നുണ്ട് ഇതിന്റെ സൈഡിലായിട്ട്.
يا رسولي يا حبيبي. رؤوف رحيم حريص عليكم خذ بيدي يا رسول الله خذ بيدي يا حبيب الله. رؤوف رحيم حريص
ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക.
رسول الله خذ بيدي يا حبيب الله.